supplyco ഔട്ട്ലെറ്റുകളുടെ ദൃശ്യം ചിത്രീകരിക്കുന്നതും ജീവനക്കാർ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനും വിലക്കേർപ്പെടുത്തി supplyco dmd sriram venkitaraman. ഇത് സംബന്ധിച്ചുള്ള സർക്കുലർ പുറത്തിറക്കി കഴിഞ്ഞു. സ്ഥാപനങ്ങൾക്ക് കളങ്കമുണ്ടാകുന്ന ദൃശ്യങ്ങളും വാർത്തകളും പുറത്തുവരുന്ന സാഹചര്യത്തിലാണ് സർക്കുലർ ഇറക്കിയത്. അനുമതിയില്ലാതെ ദൃശ്യങ്ങൾ പകർത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അവശ്യ സാധനങ്ങളുടെ വില സർക്കാർ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് വർദ്ധിപ്പിച്ചത്. അതോടൊപ്പം 40 ഇന ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ വിളിച്ച tender മൂന്നാം വട്ടവും മുടങ്ങി. കുടിശ്ശിക തീർക്കാത്തതുകൊണ്ടാണ് tender ബഹിഷ്കരിച്ചതെന്ന് വിതരണക്കാരുടെ സംഘടന വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് supplyco tender പിൻവലിച്ചത്. supplyco മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്കടക്കം ക്ഷാമം വീണ്ടും തുടരുന്ന സാഹചര്യത്തിലാണ് സർക്കുലർ ഇറക്കിയത്. അരി, പഞ്ചസാര, പയറുവർഗ്ഗങ്ങൾ ഉൾപ്പെടെ 40 ഇനം ഉൽപ്പന്നങ്ങൾ tender എടുത്താൽ 3 ദിവസത്തിനകം supplyco കേന്ദ്രങ്ങളിൽ വിതരണക്കാർ എത്തുമായിരുന്നു. ആന്ധ്ര, മഹാരാഷ്ട്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കർഷകരും മില്ലുടമകളും കുടിശ്ശികയിൽ വിട്ടുവീഴ്ചയില്ലാതെ തുടരുന്നു.